ഒരു കൊലപാതക കേസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് എന്തായിരിക്കും വരിക? ഏറ്റവും ആദ്യം വരുന്നൊരു പോയിന്റ് ഉണ്ടാവും, ഒരു മൃതശരീരം, ഡെഡ് ബോഡി. എല്ലാ കൊലപാതക കേസിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡ് ബോഡി തന്നെയാണ്. അതായത് മൃതശരീരം കണ്ടെങ്കിൽ മാത്രമല്ലേ ഒരു വ്യക്തി കൊല്ലപ്പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ലോകത്തിൽ തന്നെ അപൂർവമായിട്ട് സംഭവിച്ച ചില കേസുകളുണ്ട്. ഒരാൾ കൊല്ലപ്പെട്ടു, പക്ഷേ ഒരിക്കൽ പോലും ഡെഡ് ബോഡി പോലീസിനോ അല്ലെങ്കിൽ ആർക്കും തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥ. അത്തരത്തിലുള്ളൊരു കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്, ഒരു കൊലപാതക കേസുമായിട്ട് ബന്ധപ്പെട്ട് ഡെഡ് ബോഡി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ആ കേസ് തെളിയിക്കും? യഥാർത്ഥ പ്രതിയെ പോലീസ് ഏതെങ്കിലും രീതിയിൽ പിടികൂടി എന്നിരിക്കട്ടെ, ഈ കേസ് കോടതിയിലേക്ക് എത്തുമ്പോഴത്തേക്കും കോടതി ചോദിക്കുന്ന ചോദ്യം ഉണ്ടാവും, ഈ മരിച്ചു എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഡെഡ് ബോഡി പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ, ആ വ്യക്തി ഇപ്പോൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ? ഇനിയിപ്പോ പ്രതിഭാഗം വക്കീലാണെങ്കിലും പറയും വ്യക്തി കൊല്ലപ്പെട്ടിട്ടില്ല, അതിപ്പോ പോലീസിന്റെ ഒരു കണ്ടെത്തൽ മാത്രമാണ്, ആ വ്യക്തി ഇപ്പോൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവും, അതുകൊണ്ട് തന്റെ പ്രതി നിരപരാധിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് കോടതിയിൽ ശിക്ഷ ഒന്നും തന്നെ കിട്ടില്ല, അയാൾക്ക് ഈസി ആയിട്ട് ആ കേസിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കുകയും ചെയ്യും. ഇനി എല്ലാ കേസിലും ഒരു ഗോൾഡൻ ഹവേഴ്സ് ഉണ്ട്, അതായത് സുവർണ നിമിഷങ്ങൾ അല്ലെങ്കിൽ സുവർണ മണിക്കൂറുകൾ എന്ന് പറയും. അതിപ്പോ ഏത് കേസ് എടുത്താലും, ഒരു പെറ്റി കേസ് ആണെങ്കിൽ കൂടിയും അതിനകത്തൊരു സുവർണ മണിക്കൂറുണ്ട്. ഇപ്പൊ ഒരു കേസ് ഉണ്ടാകുകയാണ്, ഒരു ഇഷ്യൂ ഉണ്ടാകുകയാണ്, കൊലപാതക കേസോ എന്ത് കേസോ ആയിക്കോട്ടെ, അതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരാതി കൊടുത്ത് പോലീസിന് അന്വേഷണം സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട് അല്ലെങ്കിൽ സാക്ഷിമൊഴികൾ ശേഖരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഗോൾഡൻ ഹവേഴ്സ് തുടക്കത്തിലുള്ള ആ സമയം മിസ്സായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി, അതിന് പരാതി കൊടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നു, അല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിന് ഒരുപാട് സമയമെടുക്കുന്നു, ഒരുപാട് ഡിലേ വരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഗോൾഡൻ ഹവേഴ്സ് നഷ്ടപ്പെടും. അപ്പോൾ യഥാർത്ഥ പ്രതിയെ പിടികൂടാനായിട്ട് അല്ലെങ്കിൽ ആ കേസ് തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യും. നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നൊരു കേസുണ്ട്. ഇത് ഈ രണ്ട് കാര്യം, ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യവും ആ കേസിലുണ്ട്. അതായത് ഡെഡ് ബോഡി കിട്ടിയിട്ടേ ഇല്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ നിമിഷം വരെയും ആ ഡെഡ് ബോഡി പോലീസിനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല, ഇനി ഒരിക്കലും കണ്ടെത്താനായിട്ട് സാധിക്കത്തുമില്ല. ഇനി രണ്ടാമത്തത് ഗോൾഡൻ ഹവേഴ്സ്, ആ സുവർണ മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ട് മിസ്സായി. ഏതാണ്ട് ഏഴെട്ട് മാസം കഴിഞ്ഞിട്ടാണ് വീട്ടുകാർ ഒരു പരാതി പോലും പോലീസിന് കൊടുക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതിയെ പോലീസ് പിടികൂടിയത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്. അതും വെറും ഒരു എല്ലും കഷ്ണം കൊണ്ട്, കത്തിയെരിഞ്ഞ ഒരു എല്ല് എല്ലിന്റെ കഷ്ണം കൊണ്ട് മാത്രമാണ് ഈ കേസ് പോലീസ് തെളിയിച്ചത്. നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ് രണ്ടായിരത്തി പത്തിലെ രേഷ്മ വധക്കേസ്. ആ കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യം വെറുമൊരു മിസ്സിംഗ് കംപ്ലൈന്റിൽ മാത്രം തുടങ്ങിയ ഒരു കേസാണ്. പിന്നീടാണ് അത് കൊലപാതക കേസായിട്ട് മാറിയത്. അത് നീണ്ട പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട് താമസിക്കുന്ന പെൺകുട്ടിയായിരുന്നു രേഷ്മ. ഈ കാഞ്ഞങ്ങാട് എന്ന് പറയുമ്പോഴത്തേക്കും അമ്പലത്തറ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഒരു ഏരിയയാണ്. രേഷ്മയ്ക്ക് പതിനേഴ് വയസ്സായിരുന്നു പ്രായം. രേഷ്മ പഠിക്കാനായിട്ട് അത്യാവശ്യം മിടുക്കിയാണ്. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് അവൾ ടി ടി സിക്ക് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഒരു ആദിവാസി കുടുംബമാണ് ഇവരുടേത്. പറയത്തക്ക സാമ്പത്തികമൊന്നുമില്ല. രേഷ്മയുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്.
അച്ഛൻ്റെ പേര് രാമൻ എന്നാണ്, അമ്മയുടെ പേര് കല്യാണി എന്നാണ്. അവർക്കൊക്കെ കൂലിപ്പണിയാണ്. അപ്പോൾ രേഷ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് പഠിച്ചിട്ടൊരു ടീച്ചറായിട്ട് മാറുക എന്നുള്ളതായിരുന്നു. ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഈ രേഷ്മയിൽ തന്നെയായിരുന്നു. രേഷ്മയുടെ ഒരു ഡെയിലി ആക്ടിവിറ്റി ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒന്നെങ്കിൽ ടീച്ചിങ് പ്രാക്ടീസിന് പോകണം. ഇപ്പോൾ ടി ടി സി ആകുമ്പോഴത്തേക്കും ടീച്ചിങ് ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടാവും. കോളേജിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു എട്ടര ഒൻപത് മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് പോകണമെങ്കിൽ തന്നെ കുറച്ച് ഇവിടെ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ ഒന്നുമല്ല, അതുകൊണ്ട് ഒരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിലൂടെ കടന്നിട്ട് വേണം ഈ ബസ് സ്റ്റോപ്പിലൊക്കെ എത്താനായിട്ട്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പത്ത് ജൂൺ ആറാം തീയതി രാവിലെ സമയത്ത് രേഷ്മ പതിവ് പോലെ തന്നെ അവളുടെ കോളേജിലേക്ക് പോവുകയാണ്. വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞു. രേഷ്മ തിരികെ വീട്ടിലേക്ക് വന്നില്ല. അപ്പോൾ വീട്ടുകാർക്ക് ഒരു ഭയപ്പാട് തോന്നുകയാണ്. ഈ രണ്ടായിരത്തി പത്ത് സമയമായതുകൊണ്ട് രേഷ്മയുടെ കയ്യിൽ മൊബൈൽ ഫോണോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല വിളിച്ച് ചോദിക്കാനായിട്ട്. അഞ്ച് മണി കഴിഞ്ഞു, ആറ് മണി കഴിഞ്ഞു, ഏഴ് മണിയും കഴിഞ്ഞു. രേഷ്മ തിരികെ വീട്ടിലേക്ക് വന്നില്ല. വീട്ടുകാർക്കൊരു ഭയപ്പാട് തോന്നുകയാണ്. അവർ ഓരോ സ്ഥലങ്ങളിലേക്ക് അന്വേഷിക്കുകയാണ്. ഇപ്പം ബന്ധുക്കളുടെ വീടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മൊബൈൽ ഫോണൊന്നും വീട്ടുകാർക്ക് പോലും ഇല്ല ആ സമയത്ത്. അതുകൊണ്ട് വിളിച്ചു ചോദിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ബന്ധുക്കളുടെ വീട്ടിൽ രേഷ്മ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അവിടെ കൂട്ടുകാരുടെ അടുത്ത്, കോളേജിൽ, എല്ലായിടത്തും രേഷ്മയെക്കുറിച്ച് ഇവർ അന്വേഷിക്കുകയാണ്. പക്ഷെ പോലീസിൽ പരാതി കൊടുത്തില്ല കേട്ടോ. ഇവർ എല്ലായിടത്തും അന്വേഷിച്ചപ്പോഴത്തേക്കും കോളേജിലെ കൂട്ടുകാർ പറഞ്ഞ അല്ലെങ്കിൽ കോളേജിലെ ആൾക്കാർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, രേഷ്മ ആ ദിവസം ഈ ജൂൺ ആറാം തീയതി കോളേജിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ വീട്ടുകാരുടെ ഭയം വീണ്ടും കൂടുകയാണ്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോയ പെൺകുട്ടിയാണ് കോളേജിലേക്ക് ആ ദിവസം എത്തിയിട്ടേയില്ല. രേഷ്മ പിന്നെ എവിടേക്ക് പോയി? ഇവരൊരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടും രേഷ്മയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. അന്നത്തെ ഇവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം പോലീസിൽ ഇവർ പരാതി കൊടുത്തില്ല. ഇവർ വിചാരിച്ചത് രേഷ്മ തിരികെ വീട്ടിലേക്ക് വന്നു വന്നോളും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ കേസിലും ഒരു ഗോൾഡൻ ഹവേഴ്സ് ഉണ്ട്. ഈ കേസിൽ ആ ഗോൾഡൻ ഹവേഴ്സ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. ഇനി വീട്ടുകാർ എന്തുകൊണ്ട് തുടക്കത്തിൽ പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്, ഇത് ശരിയായിരിക്കണമെന്നില്ല. ഒന്നെങ്കിൽ അവര് ഒരു ഒരു പേടിച്ച് തങ്ങളുടെ മകള് ഇപ്പോൾ ആരുടെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയതായിരിക്കാം. അപ്പോൾ അവർ നാണക്കേടിനെ തുടർന്ന്, അല്ലെങ്കിൽ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ മകളുടെ ഭാവി എന്താകും, ആ ഒരു ഇൻസെക്യൂരിറ്റിയിൽ അവർ ചിലപ്പോൾ പരാതി കൊടുക്കാതെ പോയതായിരിക്കാം. അവരുടെ അറിവില്ലായ്മയായിരിക്കാം കംപ്ലീറ്റ്ലി. എന്താണെങ്കിലും ശരി, അതിപ്പോ നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ സമ്മതിച്ച് തരണമെന്നില്ല. പക്ഷേ തുടക്കത്തിലെ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ കേസ് പതിനഞ്ച് വർഷമൊന്നും നീണ്ട് പോകില്ലായിരുന്നു. എനിവേ വീട്ടുകാരെന്തായാലും പരാതി കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ മാസങ്ങളോളം നീണ്ടുപോയി എന്ന് വേണം പറയാനായിട്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരുപാട് സ്ഥലങ്ങളിൽ വീട്ടുകാർ തന്നെ രേഷ്മയെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഒരു നിവൃത്തിയില്ല, രേഷ്മയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമാകുന്നില്ല. ഒരു ഒരു രേഷ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നൊരു ഒരു കേവലം ഒരു ചെറിയ അറിവ് പോലും വീട്ടുകാർക്ക് കിട്ടാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇവർ രണ്ടായിരത്തി പതിനൊന്ന് ജാനുവരി മാസത്തിലാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടൊരു മിസ്സിംഗ് കംപ്ലൈന്റ് പോലും കൊടുക്കുന്നത്. അന്ന് രേഷ്മയുടെ പിതാവ് രാമനാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു പരാതി കൊടുക്കുന്നത്. ഡീറ്റെയിൽസ് ഒക്കെ പറയുകയാണ്. അതുപോലെ മകള് വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോയതാണ്, തിരികെ വന്നിട്ടില്ല, ഈ ഇത്രയും ദിവസമായിട്ട് ഇത്രയും ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടും ഒരു വിവരവും ലഭ്യമായിട്ടില്ല, തിരിച്ച് വന്നിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അന്ന് പോലീസും ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് തുടക്കത്തിലെ കംപ്ലൈന്റ് തന്നില്ല എന്നുള്ളത്. അപ്പോൾ വീട്ടുകാർക്ക് പ്രത്യേകിച്ച് അതിന് ഉത്തരം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ആറ് മാസത്തെ ഗ്യാപ്പ് മിനിമം വന്നിട്ടുണ്ട്. അങ്ങനെ പോലീസിന് മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം അവിടെ ആരംഭിക്കുകയാണ്. പക്ഷേ പോലീസിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ തെളിവായിട്ട് കണ്ടെത്താനൊന്നും സാധിച്ചില്ല. ആകപ്പാട് കിട്ടിയ വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം ജൂൺ ആറാം തീയതി ഈ കുട്ടി സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഏറ്റവും ആദ്യം പോലീസിന് അറിയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ രേഷ്മയ്ക്ക് കാമുകനായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഒരു സാധ്യത എന്ന് പറയുമ്പോൾ ആ കുട്ടി ആരുടെങ്കിലും കൂടെ ഇറങ്ങി പോകുക എന്നുള്ളതാണ്, വിവാഹം കഴിച്ച് ഇറങ്ങി പോകുക എന്നുള്ളതാണ്. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് അത് എത്രത്തോളം ഉറപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷേ എങ്കിൽ തന്നെ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചു. അപ്പൊ എല്ലാവരും ഒരേപോലെ പറയുന്നത് ഈ രേഷ്മയ്ക്ക് അങ്ങനെ കാമുകനായിട്ട് ആരും തന്നെ ഇല്ല, അവളുടെ പൂർണ്ണ ശ്രദ്ധ എന്ന് പറയുന്നത് പഠിത്തത്തിൽ മാത്രമാണ്. അപ്പൊ കാമുകൻ ഇല്ലാന്നൊരു ഉറപ്പ് പോലീസിന് കിട്ടുകയാണ്. അതുകൊണ്ട് ഈ കുട്ടി എന്തായാലും ആരുടെയും കൂടെ ഇറങ്ങിപ്പോകില്ല എന്ന് പോലീസിനും ഉറപ്പായി. പക്ഷേ രേഷ്മയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ രേഷ്മയുടെ വീട്ടുകാരുടെ ബന്ധുക്കളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴത്തേക്കും അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്നുള്ളത്. അങ്ങനെ വീട്ടുകാർ സംശയമുള്ള പല ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു. പോലീസ് പലരെയും ചോദ്യം ചെയ്തു, കുറെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി. പക്ഷേ ഒരു ഒരു രീതിയിലും കേസ് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായി, അതായത് പതിനൊന്ന് വർഷം കഴിഞ്ഞു. അങ്ങനെ രേഷ്മയുടെ വീട്ടുകാർ കോടതിയെ നേരിട്ട് സമീപിക്കുകയാണ്. ഈ രേഷ്മയുടെ ഇഷ്യൂ ഒരു കേസായിട്ട് ഫയൽ ചെയ്യുകയും അന്ന് ഹേബിയസ് കോർപ്പസിന്റെ ഒരു പരാതി നൽകുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് മിസ്സിംഗ് കംപ്ലൈന്റ് ആണ്, ഈ കുട്ടി എവിടെ പോയെന്ന് അറിയില്ല, ആളെ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ കോടതി നേരിട്ട് ഈ കേസിൽ ഇടപെടുകയാണ്. അന്ന് വരെ പോലീസ് അന്വേഷിച്ച എല്ലാ കാര്യങ്ങളും പോലീസ് കൃത്യമായിട്ട് കോടതി കൃത്യമായിട്ട് നിരീക്ഷിക്കുകയുണ്ടായി. അങ്ങനെ നിരീക്ഷിച്ചിട്ട് കോടതി ഒരു കാര്യം പറയുകയാണ്, ഒരു പുതിയ ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കുക. അപ്പോൾ വീട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത് സി ബി ഐക്ക് ഈ കേസ് കൈമാറണം എന്നുള്ളതായിരുന്നു. പക്ഷേ കോടതി എന്ന് പറയുന്നത് എസ് ഐ ടിക്ക് ഈ കേസ് കൊടുക്കാം എന്നുള്ളതാണ്. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ട് ഈ കേസ് അന്വേഷിക്കാം എന്നുള്ളതാണ്. അങ്ങനെ കോടതി ഈ കേസ് നേരിട്ട് മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു എസ് ഐ ടി ഇവിടെ വരികയാണ്. എസ് ഐ ടി വന്നിട്ട് ഈ കേസിൽ പോലീസ് അത്രയും നാളും അന്വേഷിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വെച്ചിട്ട് ആ മൊഴികളെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. പരിശോധനയിൽ ഏകദേശം പന്ത്രണ്ട് പേരെ പോലീസിനന്ന് സംശയം ഉണ്ടായിരുന്നു. പന്ത്രണ്ട് പേരെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തതാണ്. അതിൽ വീട്ടുകാർ എടുത്തു പറഞ്ഞൊരു പേരെന്ന് പറയുന്നത് ബിജു പൗലോസ് എന്നൊരാളുടെ പേരാണ്. ഈ ബിജു പൗലോസ് എന്ന് പറയുന്ന ഇവരുടെ നാട്ടുകാരൻ തന്നെയാണ്. അയാൾ ഒരു സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് അവിടെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്, അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ആളാണ്. ഈ ബിജു പൗലോസ് പലതവണ രേഷ്മയെ ശല്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും രേഷ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബിജു പൗലോസ് ആയിരിക്കും അതിന് കാരണക്കാരൻ എന്നാണ് വീട്ടുകാരുൾപ്പെടെ മൊഴിയായിട്ട് പറഞ്ഞിരുന്നത്. അങ്ങനെ പുതിയ എസ് ഐ ടി ഈ ബിജു പൗലോസിനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുകയാണ്. ഇയാളെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കുകയാണ്. അങ്ങനെ ഇയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുകയും ചെയ്തു. കാരണം പ്രത്യക്ഷത്തിൽ ഈ രേഷ്മയ്ക്ക് ഇപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും തന്നെ അറിയില്ല, പോലീസിനും അറിയില്ല, കോടതിക്കും അറിയില്ല. അങ്ങനെ മൂന്ന് തവണയാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ബിജു പൗലോസിന് മുൻകൂർ ജാമ്യം കിട്ടിയത്. ഇയാൾ ഓരോ തവണയും പോലീസ് ഇയാളെ വിളിപ്പിക്കുമ്പോൾ അറസ്റ്റിന്റെ വക്കിലേക്ക് എത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇയാൾ എന്ത് ചെയ്യും, മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചിട്ടുണ്ടാവും. കാരണം ഇയാൾക്ക് അനുകൂലമാണ് എല്ലാ കാര്യങ്ങളും കോടതി നോക്കുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് മൂന്ന് തവണ ഇയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയത്. പോലീസിനപ്പോൾ ഏകദേശം ഒരു കാര്യം ഉറപ്പാണ്, ഈ ബിജു പൗലോസിന് എന്തൊക്കെയോ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ട്, ഇയാൾ അത്ര വെടിപ്പായിട്ടുള്ള ആളൊന്നുമല്ല. ബിജു പൗലോസ് അന്ന് ഏറ്റവും ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലീസിനോ നിങ്ങ എനിക്കോ ആർക്കും തന്നെ അറിയില്ല. ആ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്ന് പോലും ആർക്കും അറിയില്ലല്ലോ. പിന്നെ എന്തിനാണ് എന്നിലേക്ക് തന്നെ ഈ അന്വേഷണം കൊണ്ടുവരുന്നേ? ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ലിങ്കും ഇല്ല, പിന്നെ എന്തിന് എന്നെ വിളിപ്പിക്കുന്നു, എന്നെ ചോദ്യം ചെയ്യുന്നു, എൻ്റെ ജോലി ഞാൻ മാന്യമായിട്ട് ചെയ്യട്ടെ, ഈ രീതിയിലേക്കാണ് ബിജു പൗലോസ് എന്ന് പോലീസിനോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ബിജു പൗലോസിന് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നീട് പോലീസ് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ ബിജു പൗലോസിന്റെ ഓരോ ആക്ടിവിറ്റീസും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുകയാണ്. അയാൾ ഡെയിലി എന്തൊക്കെയാണ് ചെയ്യുന്നത്, അയാളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, ഇയാളുടെ ഹിസ്റ്ററി എന്താണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഈ ബിജു പൗലോസിന് ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ളതായിട്ട് മനസ്സിലായി. പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിലൊക്കെ ഇയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും ഒരുപാട് ഇഷ്യൂസ് ഇയാൾ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് പോലീസിന് മനസ്സിലായി. അങ്ങനെ ബിജു പൗലോസിന് എന്തായാലും ഈ കേസിൽ ഒരു പങ്കുണ്ടെന്ന് പോലീസിന് തോന്നുകയാണ്. അതിനിടയിൽ പലതവണ അന്വേഷണ സംഘത്തെ മാറ്റിക്കൊണ്ടേയിരുന്നു. കാരണം വീട്ടുകാർ കോടതിയെ സമീപിക്കുന്ന സമയത്ത് അന്വേഷണം വളരെ വൈകി പോകുന്നു, മന്ദഗതിയിലാകുന്നു, കൃത്യമായിട്ട് അന്വേഷിക്കുന്നില്ല. ഈ പരാതി വീട്ടുകാരുടെ ഭാഗത്ത് ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദിവാസി സമൂഹത്തിലെ പെൺകുട്ടിയായതുകൊണ്ട് ആ സംഘടനയുടെ കീഴിൽ നിന്ന് പോലും പോലീസിന് ഒരുപാട് പ്രഷർ ഉണ്ടാകുകയും കോടതിയെ പലതവണ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു പുതിയ അന്വേഷണ സംഘത്തെ കൊണ്ടുവന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. അപ്പോൾ എല്ലാ അന്വേഷണ സംഘവും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ ബിജു പൗലോസിലേക്ക് തന്നെയാണ്. അങ്ങനെ അവസാനം ക്രൈംബ്രാഞ്ചിന്റെ സംഘം ബിജു പൗലോസിനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനോടൊരു കാര്യം പറഞ്ഞു. രേഷ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അവളുടെ മൃതശരീരം പവിത്രങ്കായം പുഴയിൽ താൻ ഒഴുക്കി വിട്ടു. ഇങ്ങനെയാണ് അവൻ പറഞ്ഞത്. എന്തുകൊണ്ട് ബിജു പൗലോസ് പോലീസിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ബിജു പൗലോസിന് ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി, ഏതാണ്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഇനി എന്തായാലും ആ പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്താനായിട്ട് പോലീസിന് സാധിക്കത്തില്ല. പോലീസിനെന്ന് മാത്രമല്ല, ഇതുവരെ ആരും കണ്ടെത്തിയിട്ടുമില്ല. അതുകൊണ്ട് ആ മൃതശരീരം കിട്ടിയാൽ മാത്രമല്ലേ തന്നെ പിടികൂടാനായിട്ട് പോലീസിന് സാധിക്കത്തുള്ളൂ. അത് ബിജു പൗലോസിന്റെ വക്കീലൂടെ പറഞ്ഞു കൊടുത്ത ഒരു ബുദ്ധി ആയിരിക്കാം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്പോട്ടൊന്നും ഇയാൾ പറഞ്ഞില്ല. പവിത്രങ്കായം പുഴയിൽ തന്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് അവളങ്ങ് ഒഴുക്കി വിട്ടു എന്ന് മാത്രമാണ് പോലീസിനോട് ഇയാൾ മൊഴിയായിട്ട് പറഞ്ഞത്. അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഈ പവിത്രങ്കായം പുഴയിൽ ഒരുപാട് തിരച്ചിലൊക്കെ നടത്തി. പക്ഷേ മൃതശരീരത്തിന്റെ ഒരു അംശം പോലും, ഒരു അസ്ഥികൂടം പോലും കിട്ടിയില്ല. ഈ പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അസ്ഥികൂടമെങ്കിലും കിട്ടേണ്ടതല്ലേ. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചതില്ല. അത് മാത്രമല്ല, പോലീസിന് കൺഫ്യൂസ്ഡ് ആയി പോയ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ഇപ്പോൾ ഒഴുക്കി വിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ മൃതശരീരം ഒഴുകി എവിടെ പോയിട്ട് അടിയും?
അപ്പോൾ ദൂരെ എവിടേക്കെങ്കിലും ആണ് ഒഴുകിപ്പോയതെങ്കിൽ അത് കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ടുള്ള സ്പോട്ട് പോലും അറിയില്ല. ഒരു പുഴയിലെ എല്ലാ ഭാഗവും അന്വേഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും പ്രായോഗികമായിട്ട് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അങ്ങനെ ബിജു പൗലോസ് വീണ്ടും വീണ്ടും ഈ കേസിൽ നിന്ന് വഴുതി പോകുന്നൊരവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടമായപ്പോഴത്തേക്കും ക്രൈംബ്രാഞ്ച് ഇയാളുടെ ഫുൾ ഹിസ്റ്ററി നോക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കി. അത് മാത്രമല്ല, ഈ കേസിൽ വേറെ പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു. ഈ രേഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഇയാളുടെ പ്രോപ്പർട്ടിയുടെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ടവർ ലൊക്കേഷൻ വെച്ചെങ്കിലും പരിശോധിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിനൊന്നും നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഈ ബിജു പൗലോസ് ജൂൺ ആറാം തീയതി ഇയാളുടെ ആ പ്രോപ്പർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പോലീസിന് ഉറപ്പായി. ഇയാളുടെ ഹിസ്റ്ററി മുഴുവൻ പരിശോധിച്ചു. അങ്ങനെ ഇയാൾ ഒരു ക്രിമിനൽ ആണെന്ന് പോലീസിന് മനസ്സിലാകുകയും അങ്ങനെ കോടതിക്ക് ഇയാളുടെ ഹിസ്റ്ററി മൊത്തം പോലീസ് ഒരു തെളിവായിട്ട് കൊടുക്കുകയാണ്. കോടതിക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് ഉറപ്പായി രേഷ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൽ ഇയാൾക്ക് പങ്കുണ്ട്. അതായത് പോലീസ് കോടതിയുടെ മുന്നിൽ ഈ കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. ബിജു പൗലോസിനെ പറ്റിയാണ് ഉറപ്പിച്ച് പറയുന്നത്. കോടതിക്ക് ബോധ്യമായി ഈ ബിജു പൗലോസ് മൂന്ന് തവണയാണ് മുൻകൂർ ജാമ്യത്തിന് ഹർജി നൽകുകയും അത് കോടതി അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനി എന്തായാലും ഇവന് മുൻകൂർ ജാമ്യം വേണ്ട, ഇവൻ എന്തോ ഉടായ്പ ഒപ്പിക്കുന്നുണ്ടെന്ന്, ഒരു പെൺകുട്ടിയുടെ ജീവന് ഭീഷണിയായിട്ടുള്ള എന്തോ ഒരു കാര്യം ഇവൻ ചെയ്യുന്നുണ്ടെന്ന് പോലീസിനും കോടതിക്കും ഉറപ്പായ സാഹചര്യത്തിൽ ഇവന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കിയ ആ മുൻകൂർ ജാമ്യം റദ്ദാക്കിയ സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് ഇവനെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് പോലീസ് ഇടപെട്ട് കോടതിയിൽ നിന്ന് റദ്ദാക്കിപ്പിച്ചു. അങ്ങനെ ഇവനെ അറസ്റ്റ് ചെയ്തു. പിന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യൽ ഇവൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ രേഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മൃതശരീരം തൻ്റെ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത് ഞാൻ കാണുകയാണ്. താൻ പാട്ടത്തിനടുത്ത് അവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് ജോലിക്കാർ വേറെയുണ്ട്. അത് മാത്രമല്ല, ഈ പുഴയുടെ ഏരിയയിലേക്ക് ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാർ വരികയും ചെയ്യുന്നതാണ്. രേഷ്മ എങ്ങനെ അവിടേക്ക് വന്നു എന്ന് എനിക്കറിയില്ല. തൻ്റെ പ്രോപ്പർട്ടിയിൽ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്കും അത് തൻ്റെ തലയിലാകാൻ പാടില്ല എന്നതുകൊണ്ട് താൻ എന്ത് ചെയ്തു, ആരോടും പറയാണ്ട് ആ ഡെഡ് ബോഡി എടുത്തിട്ട് വെള്ളത്തിലേക്ക് മറവ് ചെയ്തു, പുഴയിലേക്ക് മറവ് ചെയ്തു എന്നാണ് ഇവൻ പോലീസിനോട് പറഞ്ഞത്. അത് നൂറ് ശതമാനം കള്ളത്തരമായിരുന്നു എന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ നമുക്കും അറിയാം, പോലീസിനും അറിയാം. കാരണം ഒരു ഡെഡ് ബോഡി ഇയാളുടെ ഒരു പ്രോപ്പർട്ടി കിടക്കുവാണെങ്കിൽ ഇയാളെ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? പോലീസിനെ വിളിച്ച് അറിയിക്കുക എന്നുള്ളതാണ്. ഇയാൾ അങ്ങനെ ചെയ്യാണ്ട് ആ മൃതശരീരം പുഴയിലേക്ക് ഒഴുക്കിക്കളയുമ്പോഴത്തേക്കും ഇതിനകത്ത് എന്തോ വലിയ കള്ളത്തരമുണ്ട്. അതുകൊണ്ട് ഇവൻ പറഞ്ഞ എന്തായാലും കള്ളത്തരമാണെന്ന് പോലീസിന് ഉറപ്പായി. പക്ഷെ അപ്പോഴും ഇവന്റെ കോൺഫിഡൻസ് ഡെഡ് ബോഡി കണ്ടെത്തില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ തെളിവ് കിട്ടിയാൽ മാത്രമേ ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്ന് ചെയ്ത മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂൺ ആറാം തീയതിയാണല്ലോ ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. അപ്പോൾ ഈ പവിത്രം കായം പുഴ കേന്ദ്രീകരിച്ച് ജൂൺ ആറാം തീയതി ജൂൺ ഏഴാം തീയതി ഏതെങ്കിലും സ്റ്റേഷൻ പരിധിയിൽ, ഇപ്പോൾ ദൂരെ എവിടെയെങ്കിലും ആ ഡെഡ് ബോഡി ഒഴുകിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ദൂരെ എവിടെയാണെങ്കിലും ശരി ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ജൂൺ ഏഴാം തീയതി കുറച്ച് കുറേ കുറച്ച് ദൂരെ മാറിയിട്ട് ഒരു ഏരിയയിൽ, ഒരു സ്റ്റേഷൻ പരിധിയിൽ ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പത്രത്തിലൊക്കെ ഒരു വാർത്തയായിട്ട് കൊടുത്തു. പക്ഷേ ആരും അന്വേഷിച്ച് വന്നില്ല.
അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലല്ലോ, മീഡിയ പോലും ഒരുപാട് ആക്റ്റീവ് അല്ല രണ്ടായിരത്തി പത്ത് കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും. കുറച്ചൊക്കെ വാർത്തകളൊക്കെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പത്ത് സമയത്ത് അങ്ങനെ ഒരു ഡെഡ് ബോഡി കിട്ടി. ആ ഡെഡ് ബോഡി ആരും അന്വേഷിച്ച് വരാത്തതുകൊണ്ട് ആറ് മാസം, കൃത്യമായി പറഞ്ഞാൽ ആറ് മാസം ആ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചു വെച്ചു. ആരും വരാത്തതുകൊണ്ട് ഒരു അനാഥമായിട്ടുള്ള ഡെഡ് ബോഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് കത്തിച്ചു കളയുകയായിരുന്നു. അതൊരു പെൺകുട്ടിയുടെ ശരീരമായിരുന്നു. അന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അവൈലബിൾ ആണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം പതിനേഴ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ആ പെൺകുട്ടിയുടെ അന്നത്തെ വസ്ത്രം അതെല്ലാം കൃത്യമായിട്ട് അതിൻ്റെയൊക്കെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ ഉണ്ടല്ലോ. പിന്നെ കൂടുതലായിട്ട് ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയപ്പോഴത്തേക്കും ശാരീരികമായിട്ട് ഉപദ്രവിച്ചാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് കൂടെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ അപ്പോഴും അത് രേഷ്മയാണെന്നുള്ളതിൻ്റെ തെളിവില്ല. ആ ഡെഡ് ബോഡി അവർ കരിയിച്ച് കളയുകയും ചെയ്തു. അപ്പോൾ രേഷ്മയാണെന്ന് തെളിഞ്ഞാലല്ലേ, ഇപ്പോൾ വസ്ത്രം മാത്രം നോക്കിയിട്ട് ഒരിക്കലും അത് രേഷ്മയാണെന്ന് പറയാൻ സാധിക്കത്തില്ല. മെയിനായിട്ട് ഡി എൻ എ ആണ് വേണ്ടത്. അവിടെയും ബിജു പൗലോസിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അന്നത്തെ അന്നത്തെ ഒരു ഫോറൻസിക് സർജൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡെഡ് ബോഡി കരിയിച്ച് കളയുന്ന സമയത്ത് അതിൻ്റെ ഒരു എല്ലും കഷ്ണം എടുത്ത് മാറ്റി വെച്ചു. ഒരു തുടയെല്ലിൻ്റെ എല്ലും കഷ്ണം എടുത്ത് മാറ്റി വെച്ചു. അന്ന് കമ്പ്യൂട്ടറൈസ്ഡ് അല്ല. ഇന്നാകുമ്പോഴത്തേക്കും ആരുടെ മൃതശരീരം ഇപ്പൊ കത്തിച്ചു കളഞ്ഞാൽ തന്നെയും അതിൻ്റെ ഫോറൻസിക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. പേര്, ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡേറ്റ് ഡീറ്റെയിൽസ്. പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലപ്പെട്ട ആളുടെ പേര് മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു അൺഐഡന്റിഫൈഡ് ബോഡി ആണെങ്കിൽ തന്നെയും അതിൻ്റെ എന്തെങ്കിലും നമ്പരൊക്കെ ഇട്ടിട്ടായിരിക്കും, ഡേറ്റും നമ്പരൊക്കെ ഇട്ടിട്ടായിരിക്കും കമ്പ്യൂട്ടറിൽ ആ ഡാറ്റാസ് ചെയ്യുന്നത്. പക്ഷെ അന്ന് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലാത്തത് കൊണ്ട് ഫയലിൽ ജസ്റ്റ് എല്ലും കഷ്ണം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ നമ്പരൊക്കെ എഴുതി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്നാണ് ഈ ഡെഡ് ബോഡി ദഹിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ ആ ഫോറൻസിക് സർജൻ ആണെന്നുണ്ടെങ്കിൽ അയാൾ പെൻഷനായി, റിട്ടയർഡായി. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എടുത്തുനിന്ന് ഡീറ്റെയിൽസ് ശേഖരിക്കാനും പോലീസിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് ഫയൽസ് അന്വേഷിച്ച് അന്വേഷിച്ച്, കാരണം പത്ത് പതിനഞ്ച് വർഷം പിറകിലുള്ളൊരു ഫയലാണ്. അപ്പോൾ ആ ഫയൽസ് എല്ലാം ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എല്ലാ ഫയൽസും ഇങ്ങനെ പോലീസ് തെരഞ്ഞ് പിടിച്ച് അന്വേഷിച്ച് ആ പതിനഞ്ച് വർഷം മുന്നേ ഉള്ള ഈ അൺഐഡന്റിഫൈഡ് ബോഡി, ആ ബോഡി പതിനേഴുകാരിയുടെ അൺഐഡന്റിഫൈഡ് ബോഡിയുടെ ഫയൽ എടുത്തു. ആ ഫയലിൽ നിന്ന് ഈ തുടയലിൻ്റെ ഒരു ഭാഗം കൂടെ കിട്ടുകയാണ്. സ്വാഭാവികമായിട്ട് ഡി എൻ എ എടുക്കാനായിട്ട് സാധിക്കും. അന്നത്തെ ആ ഫോറൻസിക് സർജൻ ഈ എല്ലും കഷ്ണം എടുത്ത് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഡി എൻ എ എടുക്കാനായിട്ട് നടക്കില്ല. അത് രേഷ്മയാണെന്ന് ഒരിക്കൽ പോലും തെളിയത്തുമില്ല. അങ്ങനെ ഡി എൻ എ എടുത്തപ്പോഴത്തേക്കും അമ്മയുടെ ഡി എൻ എ ആയിട്ടത് മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായി രേഷ്മയുടെ ഡെഡ് ബോഡിയാണ്. അത് കത്തിച്ച് കളഞ്ഞ ചാമ്പലാക്കിയതിൻ്റെ ഡേറ്റും ഡീറ്റെയിൽസ് ഒക്കെ പോലീസിന് കിട്ടി. അങ്ങനെ അത്രയും നാളും പതിനഞ്ച് വർഷത്തെ മിസ്സിംഗ് കേസ് പിന്നീട് അത് കൊലപാതക കേസായിട്ട് മാറുകയാണ്. രേഷ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസിന് തെളിവ് സഹിതം ഉറപ്പിക്കാനായിട്ട് സാധിച്ചു. കൃത്യമായിട്ടുള്ള എല്ലാ എവിഡൻസും കിട്ടി. രേഷ്മയ്ക്ക് എന്താണ് സംഭവിച്ചെന്നുള്ളതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി, വസ്ത്രങ്ങൾ കിട്ടി, അന്നത്തെ ഡെഡ് ബോഡിയുടെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് ഉൾപ്പെടെയുള്ള ഫയൽസ് പോലീസിന് കിട്ടുകയാണ്. അങ്ങനെ പതിനഞ്ച് വർഷം കഴിഞ്ഞ് യഥാർത്ഥ പ്രതിയെ പോലീസ് പിടികൂടി, ബിജു പൗലോസ്. ഇനി ഈ ബിജു പൗലോസ് എന്താണ് യഥാർത്ഥത്തിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഇപ്പോഴും പോലീസിനോട് പറയുന്ന കാര്യം, കള്ളത്തരമാണ്. ആ പെൺകുട്ടിയെ അവൻ്റെ പ്രോപ്പർട്ടിയുടെ അവിടെ വെച്ച് കണ്ടു, അവൻ ആ പെൺകുട്ടിയെ കടന്നു പിടിക്കാനായിട്ട് ശ്രമിച്ചു, ആ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് പിന്നീട് ആ കൊലപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ആ പെൺകുട്ടിയുടെ ആ ഒരു മൽപ്പിടുത്തത്തിനിടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ആ മൃതശരീരം കായലിൽ കൊണ്ടുപോയിട്ട് താൻ മറവ് ചെയ്തു. ഇതാണ് അവൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം. എന്തായാലും ബിജു പൗലോസ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. ഇതുവരെ അവന് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ല. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് തെളിയിച്ചെങ്കിൽ കൂടിയും ഇപ്പോഴും അതിൻ്റെ വിധിന്യായങ്ങളൊന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ കോടതിയിലേക്ക് ആ കേസ് എത്തി ഈ ബിജു പൗലോസിന് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടാനായിട്ട് ഒരുപാട് നാളെടുക്കും. ഈ കേസ് പരിശോധിച്ചാലേ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഗോൾഡൻ ഹവേഴ്സ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അന്ന് തന്നെ മാതാപിതാക്കൾ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ ബിജു പൗലോസിനെ ഒരുപക്ഷെ അന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടിയേനെ. പക്ഷെ അത് സംഭവിക്കാതെ വന്നുകൊണ്ടാണ് ഈ ബിജു പൗലോസാണ് പ്രതിയെന്ന് പോലീസിന് മനസ്സിലായിട്ട് കൂടിയും പതിനഞ്ച് വർഷത്തോളം അവൻ പുറത്ത് വിലസി നടന്നത്. ഇനി എന്തായാലും ബിജു പൗലോസിനെ പിടികൂടിയ സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവന് കിട്ടുന്ന ശിക്ഷ കുറച്ച് വലുതായിരിക്കും. അതായത് ഇപ്പോൾ പോലീസിനെയും കോടതിയെയും പത്ത് പതിനഞ്ച് വർഷത്തോളം മുൻകൂർ ജാമ്യം എടുത്തു പോലും കബളിപ്പിക്കുകയും ഒരു പെൺകുട്ടിയെ, ഒരു പോക്സോ കേസ് കൂടിയാണ്, കാരണം ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തി ആ മൃതശരീരം മറവ് ചെയ്ത് അങ്ങനെ പല കേസുകളും പല വകുപ്പുകളും ഇവൻ്റെ തലയിൽ വരും. അതുകൊണ്ട് ഇവന് ശിക്ഷ കിട്ടുമ്പോഴത്തേക്കും വലിയൊരു ശിക്ഷ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി ഡീറ്റെയിൽസ് ഇനിയും അറിയാനായിട്ടൊക്കെ ഉണ്ട്. എനിവേ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ, പ്രത്യേകിച്ച് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.